വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട വാർത്ത ഞങ്ങൾ അവതരിപ്പിക്കുന്നതിനിടയിൽ അതിന്റെ അവസാന ഭാഗത്ത് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കടൽ കടന്നെത്തുന്ന കാട്ടരുവി കൂട്ടം കണ്ട് നിങ്ങൾ ഞെട്ടാൻ റെഡിയായിക്കോളൂ എന്ന്. ദാ ഒരറ്റത്ത് നിന്ന് തീ പിടിച്ചിരിക്കുകയാണ്. ഇനി അപ്പുറമെത്താൻ കൂടുതൽ സമയമൊന്നുമില്ല. എത്തുന്ന സമയം അതങ്ങൊരു പൊട്ടലങ്ങ് പൊട്ടും. ആ പൊട്ടുന്ന സമയം നിങ്ങൾക്കൊരു തട്ടങ്ങ് തട്ടും. ആ തട്ടിൽ നിങ്ങൾ എല്ലാ കാര്യവും പൊട്ടിച്ച് പിന്നോട്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, നേരെ നിങ്ങൾ പിന്തിരിയുക, അവരെ സമാധാനത്തിന്റെ വഴിയിലേക്ക് തുറന്നു വിടുക. ഇതൊരു അപേക്ഷയല്ല, നിങ്ങൾക്കുള്ള ഒരു വാണിംഗ് ആയിട്ട് നിങ്ങൾ കാണുക. അതെ, തുടങ്ങിയിരിക്കുകയാണ്. കേരള ജനത ഒറ്റക്കെട്ടായി. സി പി എമ്മുകാരൻ, കോൺഗ്രസുകാരൻ, മലയാള സിനിമാ ലോകം, പൊതുരംഗം, എല്ലാ വേദികളും ഇപ്പോൾ ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് തുറന്നു വെച്ചിരിക്കുകയാണ്. ദാ ഇപ്പോൾ മലയാള സിനിമയുടെ താരരാജാവ്, മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ ഇങ്ങനെ വിളിക്കുമ്പോൾ ചില ആളുകൾ പറയും അതൊക്കെ മറ്റു ചിലരല്ലേ എന്ന്, അവർക്കുള്ള പട്ടമല്ലേ അത് എന്ന്. അല്ല, ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് സിനിമയിലെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും, അതിനുശേഷം സിനിമക്ക് പുറത്ത് മെഗാസ്റ്റാറിനേക്കാളും സൂപ്പർ സ്റ്റാറിനേക്കാളും നായക പരിവേഷമുള്ള മഹാനടൻ തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരൻ. കാരണം ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിലപാടുകൾ തന്നെയാണ്. ദാ ഇപ്പോൾ ലക്ഷദ്വീപ് വിഷയത്തിൽ കൃത്യമായ രീതിയിൽ സംഘപരിവാറിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ കൃത്യമായ പരാമർശം നടത്തിയിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ലക്ഷദ്വീപ് എനിക്കറിയാവുന്ന പ്രദേശമാണ്. ആ പ്രദേശത്തുകാർ സമാധാനത്തിന്റെ ആളുകളാണ്. അവർ വലിയ സന്തുഷ്ടരാണ്. അവരെ കാണാൻ വേണ്ടി ചെല്ലുന്നവരെയൊക്കെ അവർ സന്തുഷ്ടരാക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നേരിട്ടറിയുന്ന ഒരാളെന്ന രീതിയിൽ പറയുകയാണ്, എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നത്, എന്തിനാണ് അവരെ വേട്ടയാടുന്നത്? അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് മലയാളത്തിന്റെ താരരാജാവ് പൃഥ്വിരാജ് സുകുമാരൻ നാട്ടല്ലെന്ന് നിവർത്തി പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ പോലും നിശബ്ദമായി നിന്നുപോയി. സംഘികൾ കുരു പൊട്ടിക്കുകയാണ്. പൃഥ്വിരാജ് സുകുമാരന്റെ വീട്ടിലേക്ക് ഇൻകം ടാക്സിനെയാക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയാക്കും അങ്ങനെ തുടങ്ങുന്ന ചില പരാമർശങ്ങളുമായി സംഘികൾ വരുമ്പോൾ കൃത്യമായി സംഘികളോട് പറയാനുള്ളത്, ഇതിനു മുൻപും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഭയമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം നിലപാടുകളുമായി പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന താരരാജാവ് മുന്നോട്ട് വരുന്നത്. അതെ, ജനങ്ങളുടെ മനസ്സിലും അദ്ദേഹം താരരാജാവ് തന്നെയാണ്. സിനിമയിലും അദ്ദേഹം അഭിനയത്തിലൂടെ നടന വിസ്മയത്തിലൂടെ താരരാജാവ് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തുടങ്ങിയിരിക്കുകയാണ്. ലക്ഷദ്വീപിനെ അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറല്ല. സി പി എമ്മുകാരനും കോൺഗ്രസുകാരനും ലീഗുകാരനും അടങ്ങുന്ന കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട്, മലയാള സിനിമാ ലോകവും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു നല്ല വെടി വഴിപാടിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് എല്ലാവരും. അതുകൊണ്ട് അഡ്മിനിസ്ട്രേറ്ററും സംഘങ്ങളും എത്രയും പെട്ടെന്ന് കരിനിയമങ്ങൾ പിൻവലിച്ച് അവരെ സ്വതന്ത്രമാക്കിയില്ല എങ്കിൽ കേരളം കടൽ കടന്ന് അവിടെ എത്തും എന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. News desk Public Kerala.